സാധാരണക്കാരായ കുട്ടികൾക്ക് അന്തസ്സോടെ പഠിക്കാനും സ്വസ്ഥമായി ഇരിക്കാനും കഴിയുന്ന വിധത്തിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മാറിക്കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഹൈടെക് അക്കാദമിക് കെട്ടിട സമുച്ചയത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അക്കാദമിക മികവിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഓലയും ഓടുമേഞ്ഞ ഒറ്റനില കെട്ടിടങ്ങളിൽ നിന്നും സർക്കാർ സ്കൂളുകൾ മാറിക്കഴിഞ്ഞു. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. വർഷങ്ങളായിട്ടും ആ നിലയ്ക്ക് മാറ്റമില്ല. കലാകായിക രംഗത്തും സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ ഏറെ മുന്നിലാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയെന്ന വിശേഷണമുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവം നമ്മുടെ അഭിമാനമാണെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായ മാറ്റം വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും അതോടൊപ്പം താല്പര്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങളിൽ കാണുന്നത്. കേരളത്തിലെ സ്കൂളുകൾ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളുകൾ, ഇന്ന് അക്കാഡമിക് മികവിൽ വളരെ മുന്നേ വരാനായിട്ട് അവസരമുണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങൾക്കെല്ലാം നിദാനമാകുമ്പോൾ പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്കൂളുകളുടെ ഒരു പശ്ചാത്തലം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഓല കെട്ടിയ, ഷീറ്റിട്ട, ഓടുമേഞ്ഞ കെട്ടിടങ്ങളായിരുന്നു ഗവൺമെൻറ് സ്കൂളുകൾ എന്ന ഗണത്തിൽ ഏതാണ്ട് നല്ല ശതമാനവും കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മറ്റിതര സ്കൂളുകളോട് കിടപിടിക്കാൻ കഴിയത്തക്ക പോലെ നല്ല കെട്ടിട സമുച്ചയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും രൂപപ്പെടുത്താൻ നമുക്ക് സാധിച്ചു എന്നതിലൂടെ തന്നെ നമുക്ക് നല്ല നിലയിൽ കുട്ടികൾക്ക് പഠിക്കുവാൻ, അവർക്ക് അന്തസ്സായി അവരുടെ സ്കൂളിനെ കുറിച്ച് പറയുവാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്.
സ്കൂൾ കെട്ടിട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. സ്കൂൾ ലാബ് നിർമ്മാണത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും റീറ്റെയിനിംഗ് വാൾ നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്ത് വക പതിനഞ്ച് ലക്ഷം രൂപയും സ്കൂളിന് അനുവദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം ചെയർമാൻ എൻ വി ബേബി, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Prasad, school principal Moncy Joseph, headmistress M Prasanna, general convener A S Smitha, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.